ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും ഒരു സെയിൽ വീഡിയോ തന്നെയാണ് കേട്ടോ. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ 50 രൂപ തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് വെറൈറ്റീസിൻ്റെ ട്യൂബേഴ്സാണ് വേണ്ടതെന്ന് നിങ്ങളൊന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. നമ്മൾ അയച്ചു കൊടുക്കുന്നത് DTDC വഴിയാണ്. നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വന്നിട്ട് GPay ആണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും ഫോൺ നമ്പറൊക്കെ ഒന്ന് കറക്റ്റാക്കി തരാനും പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ആ താമര ആദ്യമായിട്ടാണ് നടുന്നതെങ്കിൽ അക്കാര്യം സൂചിപ്പിച്ചാൽ നമുക്കതിൻ്റെ വീഡിയോ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്യാതെ കാണുന്ന വല്ല കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതൊക്കെ വെറൈറ്റീസാണ് ട്യൂബേഴ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം.
ഇത് ചന്ദ്രകാന്ത എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അതിൽ രണ്ട് ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വലിയ ട്യൂബേഴ്സൊന്നും അല്ല കേട്ടോ, ചെറിയ tuber തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ കാണിക്കാം. അത്യാവശ്യം പെറ്റൽ കൗണ്ടുള്ള ഒരു പിങ്ക് കളറാണ് കേട്ടോ. ഡാർക്ക് പിങ്കാണ് ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 100 റുപ്പീസും 125 ആണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇത് അഫെക്ഷൻ 16 എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ബൗൾ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അത് ബൗൾ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് tuber ഇതിലും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്കും കാണിക്കാം കേട്ടോ. ഇത് പിങ്ക് കളർ തന്നെ നിറച്ചും ചെറിയ ചെറിയ ഫ്ലവറായിട്ട് കിട്ടുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇത് 50 റുപ്പീസിനുള്ളതാണ്, ഇത് 125-നുള്ളതാണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇത് ഗ്രീൻ പിസ്ത എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ tuber കേട്ടോ. ഈ ഒരു tuber നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ കാണിക്കുക. ഒരു വൈറ്റ് കളറിലുള്ളതാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരൊറ്റ tuber നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 175 ആണ്. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇത് തമോ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല പെറ്റൽ കൗണ്ടുള്ള ഒരു ഫ്ലവർ കൂടിയാണ് തമോ. അതുപോലെ തന്നെ പിങ്ക് കളറാണ് കേട്ടോ. ഡാർക്ക് പിങ്കാണ് ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരൊറ്റ tuber ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 150 ആണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇത് കുടമുല്ല എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഈ രണ്ട് tuber നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ കാണിക്കാം. ഒരു വൈറ്റ് കളറിലാണ് ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ വരുന്നത്. നിറച്ചും ഫ്ലവർ കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ കുടമുല്ല. അപ്പോൾ അതിൻ്റെ പ്രൈസ് ഇത് 50 റുപ്പീസിൻ്റേതും ഇത് 150-ൻ്റേതുമാണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി.
ഇത് Q137 എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അതിലൊരു 4 ട്യൂബേഴ്സാണ് ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ ഇതിൽ കാണിക്കാം. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ ഇതിൻ്റെതും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇതൊക്കെ 150-യുടേതാണ്, ഇത് 250-യുടേതാണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇത് കോൺസെൻറ്റ് മൂൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതിൽ 3 ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ ഇതിൽ കാണിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ് കേട്ടോ. അതും ഒരു വൈറ്റ് കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ മൂന്നെണ്ണം മാത്രമേ നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇത് എല്ലാം 75-ന്റേതാണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇത് ഗ്രീൻ ആപ്പിൾ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. 2 tuber നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ കാണിക്കാം. വൈറ്റ് കളറാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്, നിറച്ചും ഫ്ലവർ കിട്ടുന്ന ഐറ്റമാണ് കേട്ടോ. പക്ക ട്രോപ്പിക്കലാണ്. അപ്പോൾ ഇതിൻ്റെ ഈ 2 ട്യൂബറാണെന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 200ഉം 250 ആണ് കേട്ടോ. വേണ്ടവർ മെസ്സേജ് ചെയ്യാം. ഇത് മയൂരിയുടെ tuber കേട്ടോ. 2 tuber നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. കുഞ്ഞു tuber, വലിയ ട്യൂബറൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ടെണ്ണം മാത്രമേ നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ ഇതിൽ കാണിക്കാം. ഒരു പിങ്ക് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 150 ആണ്. വേണ്ടവർ മെസ്സേജ് ചെയ്യാം. ഇത് വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. 2 tuber നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ കാണിക്കാം. ഒരു വൈറ്റ് കളറിൽ നിറച്ചും പെറ്റൽ കൗണ്ടുള്ള വലിയ ഫ്ലവറാണ് കേട്ടോ ഇതിൻ്റേത്. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ 2 tuber നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 160 175 ആണ് കേട്ടോ. വേണ്ടവർ മെസ്സേജ് ചെയ്യാം.
അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും വെറൈറ്റീസിൻ്റെ ട്യൂബേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയാണ്. Thanks for watching.